ഏത് കാര്യം വന്നാലും ഏതെങ്കിലും ഒരു പദ്ധതി ആവിഷ്കരിച്ചാലുമെല്ലാം അതിനെ ആദ്യം എതിർക്കും, പിന്നീട് അതിനു പിന്നാലെ നടക്കും. ഇതാണ് CPM-ന്റെ ഇപ്പോഴത്തെ ശീലം. ഇപ്പോൾ കേരളം അംഗീകരിച്ചിരിക്കുന്ന PM Shri പദ്ധതിയുടെ കാര്യത്തിലും സമാനമായിട്ടുള്ള സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. ആദ്യം ഒരിക്കലും നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് കേന്ദ്രത്തോട് ശാഠ്യം പിടിച്ച സംസ്ഥാന സർക്കാർ പിന്നീട് പദ്ധതിക്ക് പിറകിൽ സംസ്ഥാനത്തിന് ലഭിക്കുന്ന തുക കണ്ട് മഞ്ഞളിക്കുകയുണ്ടായി. പിന്നീട് ആ തുകയുടെ പേരിൽ ഒടുക്കം പദ്ധതിക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ് പിണറായി സർക്കാർ. സർക്കാർ സ്കൂളുകൾക്ക് എന്ന് പറഞ്ഞ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ തുക ഇനി ഏത് വഴിക്ക് പോകുമെന്ന കാര്യത്തിലൊന്നും ഉറപ്പില്ല എങ്കിലും ആ തുകയുടെ കാര്യം ആലോചിച്ചുകൊണ്ട് പദ്ധതിക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ് സർക്കാർ. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിന് കോടികൾ നഷ്ടപ്പെടുമെന്ന ബോധ്യമുണ്ടായതോടെയാണ് PM Shri പദ്ധതിയോട് കൈകോർക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. പദ്ധതിയിൽ നിന്ന് പിൻവലിയുകയാണെങ്കിൽ SSK പദ്ധതിയിൽ നിന്ന് ലഭിക്കേണ്ടിരുന്ന 167.94 കോടി രൂപയും PM Shri പദ്ധതി വഴി ലഭിക്കേണ്ടിയിരിക്കുന്ന 150 കോടി രൂപയും നഷ്ടപ്പെടുമെന്നത് ബോധ്യമാണ് സർക്കാരിന് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ വൈമനസ്യത്തോടെ കരാറിൽ ഏർപ്പെടാൻ സംസ്ഥാന സർക്കാർ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. പ്രധാനമന്ത്രിയുടെ പേരും കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാനമന്ത്രി School for Rising India PM Shri പദ്ധതി നടപ്പിലാക്കുന്ന സ്കൂളുകളിൽ പ്രദർശിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഇതാണ് സർക്കാരിനെ ഈ പദ്ധതിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിച്ചിരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നും PM Shri പദ്ധതി കേരളത്തിൽ ആവശ്യമില്ല എന്നും ആദ്യം മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട കഴിഞ്ഞ അധ്യയന വർഷത്തെ SSK ഗ്രാന്റും വരുന്ന അധ്യായ വർഷത്തെ ഗ്രാന്റും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു കാര്യങ്ങൾ. ഈ വീണ്ടും വിചാരമാണ് മാറി ചിന്തിക്കാൻ കേരളത്തെ പ്രേരിപ്പിച്ചിരിക്കുന്ന പ്രധാന ഘടകം. സംസ്ഥാന ഖജനാവ് കാലിയായിരിക്കെ പദ്ധതിയിൽ നിന്ന് പിന്മാറിയാൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും താളം തെറ്റുമെന്ന ബോധ്യം സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരിക്കുന്നു. സ്കൂളുകളിൽ കൂടുതൽ സുരക്ഷിതവും ഉത്തേജകവുമായിട്ടുള്ള പഠനാന്തരീക്ഷം PM ശ്രീയുടെ പദ്ധതി വഴി ലഭിക്കുമെന്നാണ് കേന്ദ്രം പറയുന്നത്. നല്ല ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങളും പഠനത്തിന് അനുയോജ്യമായ ഉചിതമായ വിഭവങ്ങളുമെല്ലാം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ദേശീയ വിദ്യാഭ്യാസ നയം 2020 വിഭാവനം ചെയ്യുന്നത് പോലെ തന്നെ സമത്വം ഉൾക്കൊള്ളുന്നതും ബഹുസ്വരമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുമായി വിദ്യാർത്ഥികളെ തയ്യാറാക്കുകയും ഉത്തമ പൗരന്മാരായി മാറ്റുമെന്നുമാണ് പദ്ധതിയിലൂടെ പ്രത്യേകമായി പറയുന്നത്. കഴിഞ്ഞ അധ്യാപക ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് PM ശ്രീയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. സംസ്ഥാനത്തെ 41 കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ 32 എണ്ണവും PM Shri പദ്ധതി നടപ്പിലാക്കി തുടങ്ങി. കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട 150 സ്കൂളുകളെ PM Shri പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. ഒരു സ്കൂളിന് 1 കോടി രൂപ വരെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഗ്രാന്റായി ലഭിക്കുന്ന പദ്ധതിയാണ് ഇത്. കോടിക്കണക്കിന് രൂപയാണ് രാഷ്ട്രീയ തിമിരത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ നഷ്ടപ്പെടുത്തിയത് എന്നതിനാൽ ഇനി വരുന്ന തുകയെങ്കിലും നഷ്ടപ്പെടാതിരിക്കാനുള്ള തത്രപ്പാടിലാണ് നേതാക്കന്മാർ. പദ്ധതി വഴി ഒട്ടാകെ 336 സ്കൂളുകൾക്കാണ് ഗുണം ലഭിക്കുക എന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ സ്കൂളുകൾക്ക് പ്രതിവർഷം 85 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ വിവിധ പദ്ധതികൾക്ക് വേണ്ടി ലഭിക്കുന്നതായിരിക്കും. ഇതിൽ 60% കേന്ദ്ര വിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. പദ്ധതി 2022-23 അധ്യയന വർഷം മുതൽ 2026-27 വരെയാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ച് ആദ്യ 2 വർഷവും പദ്ധതിയിൽ ചേരാതിരുന്ന കേരളത്തിന് ശേഷിക്കുന്ന 3 വർഷത്തെ ഫണ്ട് മാത്രമാണ് ഇനി ലഭിക്കാനുള്ളത്. എന്നാൽ 5 വർഷത്തെ ഫണ്ടും നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചതിന് പിന്നാലെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇതിന് ഒരു അഴവുണ്ടാക്കിയിരിക്കുകയാണ്. പദ്ധതി അംഗീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.